രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷിന്റെയും പൊതുയോഗം ഞായറാഴ്ച ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ഫൂൽപൂരിൽ നടന്നു. അനിയന്ത്രിതമായ ജനത്തിരക്ക് കാരണം ഈ പൊതുയോഗത്തിൽ തിക്കും തിരക്കുമുണ്ടായി. ഇതുമൂലം ഇരു നേതാക്കളും ഒന്നും പറയാതെ പിരിഞ്ഞു പോകേണ്ടി വന്നു. അഖിലേഷ് പൊതുയോഗത്തിനെത്തിയപ്പോൾ തന്നെ നിയന്ത്രണാതീതമായ പ്രവർത്തകർ ബാരിക്കേഡുകൾ തകർത്ത് വേദിയിലേക്ക് കയറാൻ തുടങ്ങി. ഈ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പൊതുയോഗത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് വൻ ജനത്തിരക്കാണ് അവിടെ ഉണ്ടായിരുന്നതെന്നും അധികം പോലീസ് ഉണ്ടായിരുന്നില്ലെന്നും പറയപ്പെടുന്നു. ഇക്കാരണത്താൽ പ്രവർത്തകർ സ്റ്റേജിൽ കയറാൻ ശ്രമിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിക്കും അഖിലേഷിനും പ്രസംഗം നടത്താതെ പോകേണ്ടി വന്നതിന്റെ പ്രധാന കാരണം ഇതായിരുന്നു. പ്രയാഗ്രാജിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും ഫൂൽപൂരിൽ SP സ്ഥാനാർത്ഥിക്കും വേണ്ടിയായിരുന്നു റാലി. കോൺഗ്രസ് പ്രയാഗ്രാജിൽ നിന്നും സ്ഥാനാർത്ഥിയെ നിർത്തി. SPയുടെ സ്ഥാനാർത്ഥി ഫൂൽപൂരിൽ നിന്നാണ്. ഇരുവർക്കും പിന്തുണ പ്രഖ്യാപിച്ചാണ് റാലി സംഘടിപ്പിച്ചത്. SP സ്ഥാനാർത്ഥി അമർനാഥ് മൗര്യയെ പിന്തുണച്ച് പൊതുയോഗം സംഘടിപ്പിക്കാൻ എത്തിയതായിരുന്നു രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും. ഈ സമയം അവിടെ നിയന്ത്രണാതീതമായ തിക്കും തിരക്കും ഉണ്ടായി. നിയന്ത്രണാതീതമായ ജനത്തിരക്ക് കാരണം ഇരു നേതാക്കളും ഒന്നും പറയാതെ പിരിഞ്ഞു പോകേണ്ടി വന്നു. ഇതിനുശേഷം രാഹുലും അഖിലേഷും ഒരുമിച്ച് മുംഗേറിൽ റാലി നടത്തി. ഇത് ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമെന്നും BJPയും RSSും അതിനെ ആക്രമിക്കുകയാണെന്നും മുംഗേറിൽ റാലി അഭിസംബോധന ചെയ്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരു ശക്തിക്കും ഇന്ത്യൻ ഭരണഘടനയെ വലിച്ചെറിയാൻ കഴിയില്ല. അത് ജനങ്ങളുടെ ഭരണഘടനയാണെന്നാണ് BJPയോട് എനിക്ക് പറയാനുള്ളതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തും എന്നതിന്റെ സൂചനയാണ് UPയിലെ ഈ അനിയന്ത്രിതമായ ജനക്കൂട്ടം വിളിച്ചു പറയുന്നത്.